നമസ്കാരം. തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം കെ മുരളീധരൻ പല പല വിവാദ പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വട്ടിയൂർക്കാവിലെ MLA ആയിരിക്കുന്ന സമയത്താണ് വടകരയിലേക്ക് പറഞ്ഞു വിടുന്നു 2019. അവിടെ പി ജയരാജനെ എതിരിട്ടാണ് 84,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ പാർലമെൻറ്റിലേക്ക് വടകരക്കാർ അയച്ചത്. 2024 വടകരയിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോഴാണ് പത്മജയുടെ BJP പ്രവേശം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വിടുന്നു. ഇതിനിടയ്ക്ക് 2021 വടകരയിൽ നിന്ന് മുരളീധരനെ നേമത്തേക്ക് അയച്ചു. അത് BJPയുടെ സീറ്റില്ലാതാക്കാൻ വേണ്ടി തന്നെ എന്ന് പറഞ്ഞാണ്. അങ്ങനെ പലയിടങ്ങളിലും കോൺഗ്രസിൻ്റെ ഒരു രക്ഷകനായിട്ടാണ് തെക്കും വടക്കും ഒക്കെ ഇങ്ങനെ നടന്നിട്ടുള്ളത്. പക്ഷേ എന്താണെന്നറിയില്ല, 2016 വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്ന്, തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതിന് ശേഷം മുരളീധരന് വട്ടിയൂർക്കാവ് തൻ്റെ ഒരു പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിലെ തോൽവി കഴിഞ്ഞു. വയനാട്ടിൽ നിന്ന്, വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ കോൺഗ്രസിൻ്റെ ആര് മത്സരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ മുരളീധരൻ എന്തായാലും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും വയനാട്ടിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്കായി പ്രചരണത്തിനിറങ്ങുമെന്നും പറഞ്ഞിട്ടുണ്ട്. നെഹ്റു കുടുംബം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും മാറി നിൽക്കാനാകില്ലെന്നും മുരളീധരൻ പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ധാരാളം ചെറുപ്പക്കാരുണ്ട്. വട്ടിയൂർക്കാവാണ് എൻ്റെ കുടുംബം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വട്ടിയൂർക്കാവിൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും താൻ കൂടെ ഉണ്ടായിരുന്നു. അവിടെ സജീവമായിട്ടുണ്ടാകും. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കായി പ്രചാരണത്തിനിറങ്ങും. നെഹ്റു കുടുംബം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും മാറി നിൽക്കാൻ സാധിക്കത്തില്ല എന്നാണ് മുരളീധരൻ പറയുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങൾ വേണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് പരാജയപ്പെട്ടതിന് പിന്നാലെ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് തൽക്കാലത്തേക്ക് വിട്ടുനിൽക്കുകയാണെന്നും മത്സരിക്കാനില്ലെന്നും മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കാൻ വരുമ്പോൾ വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ് മുരളീധരൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കും എന്ന് തന്നെയാണ് തീർത്തു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിലാണ് നോട്ടം. 2026 കോൺഗ്രസ് ഒരു വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം ഈ LDFിനെതിരായിട്ടുള്ള ഒരു വിരുദ്ധ തരംഗം ഇനി അത് ഏറെക്കാലം നിൽക്കും. ഇനി അതിൽ നിന്ന് CPM-നോ ഘടകകക്ഷികൾക്കോ ഉയർന്നു വരാൻ സാധിക്കത്തില്ല. LDF തകർന്നടിയും. പല ഘടകകക്ഷികളും UDFിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ 2026-ൽ സംഭവിക്കാൻ പോകുന്നത് UDF അധികാരത്തിൽ വരും എന്നാണ്. പക്ഷേ എന്തായാലും കേരളത്തിൽ BJP ഒരു 15 സീറ്റെങ്കിലുമായിട്ട് നിയമസഭയിലും ഉണ്ടാകും. ഈ അവസരത്തിൽ UDF അധികാരത്തിൽ വരുമ്പോൾ മന്ത്രി പദവി വരെ, എന്തിന് മുഖ്യമന്ത്രി പദവി വരെ പോലും മുരളീധരൻ മനസ്സിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് നിൽക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയൊട്ട് അദ്ദേഹം MP സ്ഥാനത്തേക്കോ കേന്ദ്രത്തിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്നില്ല.